ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 3 കർമ്മയോഗം. ഇതിൽ 20 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയത്. അതിൽ ഭഗവാൻ അർജുനനോട് പറയുകയായിരുന്നു, പ്രിയപ്പെട്ട അർജുന, വേദങ്ങളാൽ സ്ഥാപിക്കപ്പെട്ട യജ്ഞങ്ങൾ അനുഷ്ഠിക്കാതെ ജീവിക്കുന്നവൻ പാപം നിറഞ്ഞ ജീവിതമാണ് നയിക്കുന്നത് എന്നും ഇന്ദ്രിയ സമർപ്പണത്തിനു വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന അവൻ്റെ ജീവിതം ഫലമില്ലാത്തതാണ് എന്നും പറഞ്ഞുകൊടുത്തു. മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിനു വേണ്ടി ഉഴിഞ്ഞുവയ്ക്കുകയും ആത്മരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് വേറെ യാതൊരു കർത്തവ്യങ്ങളും ചെയ്യേണ്ടതില്ല എന്നും ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായി ഒന്നുമില്ല, അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല, അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതുമില്ല എന്നും കർമ്മത്തിൽ നിന്ന് യാതൊന്നും പ്രതീക്ഷിക്കാതെ തൻ്റെ കടമയാണ് കർമ്മം ചെയ്യുക എന്ന നിലയിൽ കർമ്മം നിറവേറ്റുന്നതിനും അങ്ങനെയുള്ള നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപദത്തിൽ എത്തിക്കുമെന്നും ഭഗവാൻ പറഞ്ഞുകൊടുത്തു. പിന്നീട് ഭഗവാൻ അർജുനനോട് പറയുന്നത്, സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി നീ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. ജനകൻ മുതലായ രാജാക്കന്മാർ തങ്ങൾക്ക് വിധിച്ച കർമ്മങ്ങൾ മാത്രം അനുഷ്ഠിച്ചാണ് പരിപൂർണതയിൽ എത്തിയത്. അതുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി, അവർ നിന്റെ പാത പിന്തുടരുന്നതിന് വേണ്ടി തീർച്ചയായും കർമ്മങ്ങൾ നീ അനുഷ്ഠിക്കുക തന്നെ ചെയ്യണമെന്ന് ഭഗവാൻ അർജുനനോട് പറയുകയായിരുന്നു. 21-ാമത്തെ ശ്ലോകം. യദ്യത് ആചരതി ശ്രേഷ്ഠ തത് ഏവ ഇതരോ ജന സയത് പ്രമാണം കുരുതേ ലോകതത് അനുവർത്തതേ. യദ്യത് ആചരതി ശ്രേഷ്ഠ, ശ്രേഷ്ഠനായ നേതാവ് ഏതിനെയാണോ ആചരിക്കുന്നത്, തത് ഏവ ഇതരോ ജനഃ, ജനങ്ങളും ഇതുതന്നെയാണ് ആചരിക്കുന്നത്. നമുക്ക് പറയാനൊന്നുമില്ല അല്ലേ? എങ്ങനെയാണോ സിനിമാ നടന്മാര്, സ്പോർട്സ് സ്റ്റാറുകൾ ഇവരൊക്കെ കാണിച്ചു കൊടുക്കുന്ന, അതാണല്ലോ അഡ്വർടൈസ്മെന്റിന് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നത്. കോടികൾ മുടക്കി ഏതെങ്കിലും ഒരു സമൂഹത്തിൽ പ്രാധാന്യമുള്ള വ്യക്തിയെ കൊണ്ട് തൻ്റെ ഉൽപ്പന്നം എത്ര മോശമാണ് എങ്കിലും അത് ചിലവഴിക്കാൻ നിർമ്മാതാവിനെ സഹായിക്കുന്നത് ഇപ്രകാരമുള്ള അന്ധമായിട്ടുള്ള അനുകരണമാണ്. എല്ലാവരും കേട്ടിട്ടുള്ള പരസ്യമായിരിക്കും Boost is the secret of my energy, Sachin Tendulkar അല്ലേ? അത് കേട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് തൻ്റെ ആരാധ്യനായിട്ടുള്ള പുരുഷൻ അവൻ്റെ ആരോഗ്യം ബൂസ്റ്റാണ് എന്ന് പറയുമ്പോൾ തനിക്കും അപ്രകാരം ആകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ബൂസ്റ്റ് എത്ര വേണ്ടാന്ന് വെച്ചാലും കഴിക്കും. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ശ്രേഷ്ഠരായിട്ടുള്ള വ്യക്തികൾ ഏതിനെയാണോ ആചരിക്കുന്നത് ജനങ്ങളും അത് ആചരിക്കും. അവർ തെറ്റാണ് കാണിച്ചു കൊടുക്കുന്നതെങ്കിൽ ജനങ്ങളും തെറ്റ് കാണിക്കും. മഹാത്മാജി അദ്ദേഹം എത്ര ശ്രേഷ്ഠമായ വഴികളിലൂടെയാണ് രാജ്യത്തെ അതിൻ്റെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചത്. എത്രയോ ആളുകൾ അദ്ദേഹത്തെ പിന്തുടർന്നു. അപ്പോൾ ശ്രേഷ്ഠരായ വ്യക്തികൾ നല്ല കർമ്മങ്ങൾ ചെയ്താൽ മാത്രമേ രാജ്യത്തിന് പുരോഗതി ഉണ്ടാവുകയുള്ളൂ, ജനങ്ങൾക്ക് നന്മ ഉണ്ടാവുകയുള്ളൂ. അത് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കുന്നു. യദ്യത് ആചരതി ശ്രേഷ്ഠ തത് ഏവ ഇതരോ ജനഃ സ യത് പ്രമാണം കുരുതേ ലോകതത് അനുവർത്തതേ. സ യത് പ്രമാണം കുരുതേ, എന്തിനെ പ്രമാണമാക്കിയാണോ, എന്തിനെ മാതൃക ആക്കിയാണോ അവർ ചെയ്യുന്നത്, ലോകതത് അനുവർത്തതേഹേ, ലോകം അതിനെ പിന്തുടരുന്നു. ഇത് നമ്മുടെ വീടുകളിലും വളരെ പ്രാധാന്യമുള്ള ഒരു ശ്ലോകമാണ്. കാരണം എങ്ങനെയാണോ അച്ഛനും അമ്മയും പെരുമാറുന്നത്, മുത്തശ്ശിയും മുത്തശ്ശനും എങ്ങനെയാണോ മക്കളെ പഠിപ്പിക്കുന്നത് എന്ന രീതിയിലായിരിക്കും മക്കളും വളരുന്നത്. ഓരോരുത്തരും ചെയ്യുന്നത് നോക്കിയാണ് കുഞ്ഞുങ്ങളും വളർന്നു വരുന്നത്. നല്ല പ്രവൃത്തികൾ ചെയ്താൽ, ഭഗവത്ഗീതയും ഭാഗവതവും വായിക്കുന്ന ശീലം അവരുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ അവരും ഇതേ പാത തന്നെ പിന്തുടരും. അല്ല എങ്കിൽ അവർ വേറെ വഴിയിലൂടെ പോകും. കുഞ്ഞുങ്ങൾക്ക് ശ്രേഷ്ഠനായ വ്യക്തി അവൻ്റെ അച്ഛനും അമ്മയുമാണ്. അവർ ഏത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ മക്കളും അനുകരിക്കുകയാണ്. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അച്ഛനും അമ്മയും സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ നോക്കിയാണ് കുഞ്ഞുങ്ങളും വളരുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പൂർവജന്മർ കൃത്യതയോടെയുള്ള, നിഷ്ഠയോടെയുള്ള അവരവരുടെ ദിശാബോധമുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് അവരജന്മാരും അവരുടെ കർമ്മം നിരീക്ഷിച്ചുകൊണ്ട് ആ പാതയിലൂടെ മുൻപോട്ട് വരുന്നത്. ഭഗവാൻ അർജുനനോട് പറയുന്നത്, നീ വളരെ ശ്രേഷ്ഠനായ ഒരു വ്യക്തിയാണ്. എങ്ങനെയാണ് ഈ ഒരവസ്ഥയിൽ നീ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുന്നത്, നിന്റെ കർമ്മങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത്, അതിനനുസരിച്ചായിരിക്കും ഇനി വരാൻ പോകുന്നവരും ഇതുപോലുള്ള അവസ്ഥയിൽ പെരുമാറുന്നത്. അതുകൊണ്ട് നീ നിന്റെ നിയതമായ, നീ അനുഷ്ഠിക്കേണ്ടതായ കർമ്മം ചെയ്യൂ. മറ്റുള്ളവർ നിന്റെ പാത, ശ്രേഷ്ഠമായ പാത പിന്തുടരാൻ ആഗ്രഹിക്കട്ടെ എന്നാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. 22-ാമത്തെ ശ്ലോകം. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന ന അനവാപ്തം ആപ്തവ്യം വർത്ത ഏവ ച കർമ്മണി. ന മേ പാർത്ഥ അസ്തി കർത്തവ്യം. ന മേ, എനിക്ക് ഒന്നുമില്ല, ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല, ഒരു കർത്തവ്യവും എനിക്കായിട്ട് ചെയ്യാനില്ല. ത്രിഷു ലോകേഷു കിഞ്ചന, ഒന്നും തന്നെ, മൂന്ന് ലോകങ്ങളിലും, ത്രിഷു ലോകേഷു, മൂന്ന് ലോകങ്ങളിലുമായി എനിക്ക് ചെയ്യാൻ യാതൊന്നും തന്നെ ഇല്ല.
ഭാവി, വർത്തമാനം, ഭൂതം ഒന്നും ഭഗവാന് ചെയ്യാനില്ല ഈ കാലങ്ങളിലൊന്നും. ന അനവാപ്തം ആപ്തവ്യം, വേണ്ടതും വേണ്ടാത്തതുമായി യാതൊന്നുമില്ല എനിക്ക്. വർത്ത ഏവച കർമ്മണി, വർത്ത ഏവ, എന്നാലും ഞാൻ എൻ്റെ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഭഗവാൻ ഏത് സമയവും ഭഗവാന്റെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക അല്ലേ? കുന്തിദേവി ഒരു ശ്ലോകത്തിൽ പറയുന്നു, ജന്മകർമ്മ ച വിശ്വാത്മൻ അസ്യാ കർത്തു ആത്മനഃ തിര്യങ് ഋഷീഷു യാദസു തത് അത്യന്ത വിഡംബനം. അത്യന്ത വിഡംബനം, അത്യന്തമായി വിഭ്രമിപ്പിക്കുന്നതാണ് അങ്ങയുടെ ലീലകൾ എന്നാ പറയുന്നത്. അല്ലയോ വിശ്വപ്രപഞ്ച തേജസ്സേ, അങ്ങ് നിഷ്ക്രിയനായി കാണപ്പെടുന്നുവെങ്കിൽ തന്നെയും അങ്ങ് എപ്പോഴും കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ജീവാധാരമായ അടിസ്ഥാന ശക്തിയും അങ്ങ് തന്നെയല്ലേ? ജനനമില്ലാത്തവനും ആയിട്ടുള്ള അങ്ങയെ അവതാരമെന്ന് വിശേഷിപ്പിക്കുന്നല്ലോ. അങ്ങ് സ്വയം മനുഷ്യരും മൃഗങ്ങളിലും ഋഷിമാരിലും സമുദ്രജീവികളിലും അവരോഹണം ചെയ്തിരിക്കുന്നു. സത്യത്തിൽ ഇത് വിഭ്രമാജനകം തന്നെയാണ് എന്ന് കുന്തിദേവി പറയുകയാണ്. ഒന്നും ചെയ്യുന്നതായിട്ട് ഭഗവാനെ കാണുന്നില്ല അല്ലേ? ശേഷന്റെ പുറത്ത് ഭഗവാൻ ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷേ പ്രപഞ്ചം മുഴുവനും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണമാണ്. ഒരു ഇല പോലും അനങ്ങണമെങ്കിൽ ഭഗവാന്റെ അനുവാദം വേണം, നിർദ്ദേശം വേണം. അങ്ങനെയുള്ള ഭഗവാൻ യാതൊരു വിധത്തിലുള്ള ടെൻഷനുമില്ലാതെ, യാതൊന്നിനെക്കുറിച്ചും ചിന്തിച്ച് വിഷമിക്കാതെ തൻ്റെ ശയ്യയായ ശേഷന്റെ പുറത്ത് ഇങ്ങനെ മഹാലക്ഷ്മിയോടൊത്ത് ഇരുന്നു കൊണ്ട് സകല പ്രപഞ്ചങ്ങളെയും നിയന്ത്രിക്കുകയാണ്. ആ ഭഗവാനാണ് അർജുനനോട് പറയുന്നത്, പാർത്ഥ, മൂന്ന് ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് യാതൊന്നുമില്ല, എനിക്കില്ലാത്തതായോ ആവശ്യമായതായോ ആയി യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് എന്ന് പറയുകയാണ്. വേദങ്ങൾ ഭഗവാനിൽ നിന്നാണ് വന്നത്. ഭഗവാനാണ് വേദങ്ങൾ കൊണ്ടുവന്നത്. പക്ഷേ അദ്ദേഹം കുഞ്ഞായിരിക്കുന്ന സമയത്ത് സാധാരണ ജനങ്ങൾ എങ്ങനെയാണ് വേദങ്ങൾ പഠിക്കേണ്ടത്, എങ്ങനെയാണ് ഗുരുകുല വിദ്യാഭ്യാസ രീതികൾ ചെയ്യേണ്ടത്, എന്താണ് ഗുരുശിക്ഷ നൽകേണ്ടത്, ഇതിനെല്ലാം വേണ്ടി സാധാരണ ജനങ്ങളെ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ സന്ദീപനി മഹർഷിയുടെ അടുത്ത് പോകുന്നതും വിദ്യ അഭ്യസിക്കുന്നതും. ഭഗവാൻ അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല. പക്ഷേ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കണം, ശ്രേഷ്ഠനായ ഒരു വ്യക്തി എന്താണോ കാണിക്കുന്നത് അതുപോലെയാണ് സാധാരണ ജനങ്ങൾ പിന്തുടരുക. അതുകൊണ്ട് തന്നെ നോക്കി മറ്റുള്ളവരും ഇതുപോലെ ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഭഗവാൻ പോകുന്നത്. ഒരിക്കൽ കുരുക്ഷേത്ര യുദ്ധമെല്ലാം കഴിഞ്ഞു. ഭഗവാൻ ദ്വാരകയിലേക്ക് പുറപ്പെടാനായി തയ്യാറായി നിൽക്കുകയാണ്. ഭഗവാൻ നേരെ ചെന്ന് യുധിഷ്ഠിര മഹാരാജാവിനെ പ്രണമിക്കുകയാണ്. ഭഗവാൻ എന്താ ആവശ്യമുള്ളത്?
എല്ലാത്തിൻ്റെയും പ്രപഞ്ചനാഥനായിട്ടുള്ള ഭഗവാൻ യുധിഷ്ഠിര മഹാരാജാവിനെ പ്രണമിക്കേണ്ട ഒരു കാര്യവുമില്ല അല്ലേ? പക്ഷേ ഭഗവാൻ അങ്ങനെ ചെയ്യുന്നത് തൻ്റെ ജ്യേഷ്ഠ തുല്യനായിട്ടാണ് യുധിഷ്ഠിര മഹാരാജാവിനെ അദ്ദേഹം കണ്ടിരുന്നത്. അതുകൊണ്ട് തൻ്റെ ജ്യേഷ്ഠൻ എന്ന രീതിയിൽ പ്രണമിക്കുകയാണ്. മാത്രമല്ല, ദ്വാരകയിൽ എത്തുന്ന സമയത്ത് ഭഗവാൻ യുദ്ധമെല്ലാം കഴിഞ്ഞ് ദ്വാരകയിലേക്ക് പ്രവേശിക്കുന്ന ആ അവസരത്തിൽ ദ്വാരക എല്ലാവിധത്തിലുള്ള പുഷ്പാലങ്കൃതങ്ങളാലും വാദ്യഘോഷങ്ങളാലും മുഖരിതമായിരിക്കുന്ന സമയത്താണ് ഭഗവാൻ അങ്ങോട്ട് ചെല്ലുന്നത്. ഹരേ കൃഷ്ണ. ഭഗവാൻ ചെല്ലുന്നത് അറിയുന്നതിന് മുൻപ് എല്ലാവരും തയ്യാറെടുത്തു കഴിഞ്ഞു. ദ്വാരക മൊത്തം അലങ്കരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട കൃഷ്ണൻ ദ്വാരകാധാമത്തിലേക്ക് ആഗതനാകുന്നു എന്ന് ശ്രവിച്ചുകൊണ്ട് വസുദേവര്, അക്രൂരര്, ഉഗ്രസേനൻ, ബലരാമൻ, പ്രദ്യുത്മനൻ, ചാരുദേക്ഷണൻ, ജാമ്പവതീസുതനായിട്ടുള്ള സാമ്പൻ ഇവരെല്ലാവരും വളരെയധികം സന്തോഷിച്ചുകൊണ്ട് ഭക്ഷണവും വിശ്രമവും ഇരിപ്പിടവും എല്ലാം ഉപേക്ഷിച്ച് ദ്വാരകയുടെ കവാടത്തിലേക്ക് അതിവേഗം പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ പോകുന്ന സമയത്ത് നോക്കുമ്പോൾ ഓരോ നഗരവാസികളുടെയും ഭവനത്തിൽ ഫലങ്ങൾ, കരിമ്പ്, പൂർണ്ണകുംഭം, പൂജാസാമഗ്രികൾ, ചന്ദനത്തിരി, ദീപം എന്നിവ കൊണ്ടെല്ലാം അലങ്കരിച്ച് ഭഗവാനെ സ്വീകരിക്കുന്നതിന് വേണ്ടി എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തി അവർ ഇമ പോലും പൂട്ടാതെ കാത്തു നിൽക്കുകയാണ് തങ്ങളുടെ കൃഷ്ണൻ വരുന്നതിന് വേണ്ടി. ആബാലവൃദ്ധം ദ്വാരകാ നിവാസികളും തങ്ങളുടെ കൃഷ്ണനെ കാണുന്നതിന് വേണ്ടി, അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി കാഹളങ്ങൾ മുഴക്കി, ശംഖൂതി, എല്ലാവിധത്തിലുള്ള വേദമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് ദ്വാരകയുടെ കവാടത്തിലേക്ക് നീങ്ങുകയാണ്. അതിൽ കലാകാരന്മാരുണ്ട്, വിദൂഷകരുണ്ട്, നർത്തകരുണ്ട്, ഗായകരുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും അവരവരുടേതായിട്ടുള്ള കഴിവുകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് ഘോഷയാത്രയായിട്ടാണ് ഭഗവാനെ സ്വീകരിക്കാൻ ചെല്ലുന്നത്. ഭഗവാൻ കവാടത്തിൽ വന്നു. സാധാരണ ഒരാൾ എന്താ ചെയ്യുക? അങ്ങനെ ശ്രേഷ്ഠനായ ഒരാൾ ആരെയും കാണാത്തതുപോലെ തൻ്റെ ഗർവോടുകൂടി മുൻപോട്ട് പോകൂലേ? എന്നാൽ ഭഗവാൻ അവിടെ ചെയ്യുന്നത് തൻ്റെ മിത്രങ്ങളെയും പ്രജകളെയും ബന്ധുക്കളെയും തന്നെ സ്വീകരിക്കാൻ എത്തിയിരിക്കുന്ന എല്ലാവരെയും സമീപിക്കുകയും ഓരോരുത്തർക്കും ഉചിതമായ വണ്ണം ബഹുമാന ആദരങ്ങൾ സമർപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ഭഗവാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ മറ്റുള്ളവർ താൻ എന്താണ് ചെയ്യുന്നത് എന്ന് കണ്ട് അതുപോലെ ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഭഗവാൻ ഇത് ചെയ്യുന്നത്. ഓരോരുത്തരെയും ഭഗവാൻ ചെന്ന് കണ്ട് തൻ്റെ സ്നേഹാന്വേഷണങ്ങൾ അർപ്പിച്ചിട്ടാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഓരോരുത്തരെയും തൻ്റെ ശിരസ് നമിച്ച് വണങ്ങി ആശംസകൾ അന്യോന്യം കൈമാറി ആശ്ലേഷിച്ച് ഹസ്തദാനം ചെയ്ത് വീക്ഷിച്ച് മന്ദഹസിച്ച് വാഗ്ദാനങ്ങൾ നൽകി ആശീർവാദങ്ങൾ നൽകി സമ്മാനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അതും ചണ്ഡാലരെ പോലും ഒഴിവാക്കിയിട്ടില്ല ഭഗവാൻ. എത്ര സമൂഹത്തിൻ്റെ താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് എങ്കിൽ പോലും അവരെ പോലും ഒഴിവാക്കാതെ വളരെ സ്നേഹത്തോടു കൂടി അവരോട് സംസാരിച്ചു കൊണ്ടാണ് ഭഗവാൻ മുൻപോട്ട് പോകുന്നത്. ഭഗവാൻ നമ്മളെ കാണിച്ചു തരികയാണ് എങ്ങനെയാണ് ഒരാൾ സമൂഹത്തിൽ പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് ഒരാൾ മറ്റുള്ളവരോട് പെരുമാറേണ്ടത് എന്ന് കാണിച്ചു തന്നുകൊണ്ടാണ് ഭഗവാൻ ദ്വാരകയിലേക്ക് കടക്കുന്നത്. ഭഗവാൻ ഒരാവശ്യമില്ല ഇതിൻ്റെ ഒന്നും. പക്ഷേ മറ്റുള്ളവർ തന്നെ നോക്കി പഠിക്കണം, താൻ എന്താണ് ചെയ്യുന്നത് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കണം, അങ്ങനെ അവർ പെരുമാറണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഭഗവാൻ ചെയ്യുന്നത്. അതിനുശേഷം ഭഗവാൻ തൻ്റെ ബന്ധുജനങ്ങളുടെയും പത്നീസമേതനായ വൃദ്ധ ബ്രാഹ്മണരുടെയും അകമ്പടിയോടെ ദ്വാരകയിലേക്ക് പ്രവേശിക്കുകയാണ്. അവരെല്ലാവരും ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ ആലപിക്കുന്നുണ്ട്, ആശീർവാദങ്ങൾ ചൊരിയുന്നുണ്ട്. എല്ലാവരും ഭഗവാന്റെ മഹാത്മ്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായി കീർത്തനങ്ങൾ ആലപിക്കുന്നുണ്ട്. ഇതൊന്നും അദ്ദേഹത്തെ അഹങ്കാരിയാക്കുന്നില്ല. നമ്മുടെ ഒരു നേതാവ് വരികയാണെങ്കിൽ 10 കീജൈ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ താഴേക്ക് നോക്കില്ല, അല്ലേ? തല ഉയർത്തിപ്പിടിച്ചേ നടക്കുകയുള്ളൂ. ഭഗവാൻ അങ്ങനെ യാതൊരു ചിന്തയുമില്ല, യാതൊരു തരത്തിലുള്ള അഹങ്കാരങ്ങളില്ല. തന്നെക്കുറിച്ച് ഓരോരുത്തരും കീർത്തിക്കുന്നത് ശ്രവിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി ഭഗവാൻ അവരോടൊപ്പം മുൻപോട്ട് നീങ്ങുകയാണ്. എന്നിട്ട് അദ്ദേഹം ചെല്ലുന്നത് തൻ്റെ അമ്മമാരുടെ കൊട്ടാരത്തിലേക്കാണ്. വസുദേവർക്ക് 18 പത്നിമാരുണ്ടായിരുന്നു. അവരെ എല്ലാവരെയും ഭഗവാൻ അമ്മമാരെ പോലെ തന്നെയാണ് കണക്കാക്കിയിരുന്നത്. അവരുടെ അടുത്തേക്ക് ചെല്ലുന്ന ഭഗവാനെ ത പുത്രമങ്കാരോപ്യ സ്നേഹസ്നുത പയോധര ഹർഷവിഹ്വലിതാത്മന ശിഷിച്ചു നേത്രജൈജലൈ. അവരവരുടെ പുത്രനെ ആശ്ലേഷിച്ച ശേഷം ആ ജനനിമാർ, ആ അമ്മമാർ അദ്ദേഹത്തെ അവരുടെ മടിയിലിരുത്തുകയാണ്. തൻ്റെ മകൻ വളർന്നു, പ്രപഞ്ച സൃഷ്ടാവാണ്, പ്രപഞ്ചത്തിൻ്റെ നാഥനാണ്, ഇതൊന്നും അവർക്ക് ഓർമ്മയില്ല. സ്നേഹത്തോടുകൂടി എത്രയോ നാളുകളായി കാണാതിരിക്കുന്ന തൻ്റെ മകനെ ഓരോ അമ്മമാരും തങ്ങളുടെ മടിയിലിരുത്തുകയാണ്. അങ്ങനെ മടിയിലിരിക്കുന്ന സമയത്ത് സ്നേഹ സ്നുത പയോധര തങ്ങളുടെ മാറിടം ചുരക്കുകയാണ്. തൻ്റെ മകൻ മടിയിലിരിക്കുമ്പോൾ, ഒരു കുഞ്ഞ് മടിയിലിരിക്കുമ്പോൾ അമ്മയുടെ മാറിടം എങ്ങനെയാണോ ചുരക്കുന്നത് എന്നതുപോലെ ഭഗവാൻ മടിയിലിരിക്കുന്ന സമയത്ത് ആ അമ്മമാരുടെ മാറിടം ചുരക്കുകയാണ്. അത്രയും സ്നേഹവാത്സല്യത്തോടു കൂടി, ആനന്ദ പാരവശ്യത്തോടു കൂടി ശിഷിച്ചു നേത്രജൈജലൈ, പ്രവഹിച്ച അശ്രുക്കൾ ഭഗവാനെ പോലും ഈറനണിയിച്ചു, ഭഗവാന്റെ കണ്ണുകളെ ഈറനണിയിച്ചു. അത്ര സ്നേഹത്തോടു കൂടി കെട്ടിപ്പിടിക്കുകയാണ് തങ്ങളുടെ മകനെ. ഭഗവാൻ എല്ലാം താൻ മകനാണ് എന്ന രീതിയിലാണ് അവരെ കാണിച്ചു കൊടുക്കുന്നത്. എങ്ങനെയാണ് സ്നേഹം അനുഭവിക്കേണ്ടത്, എങ്ങനെയാണ് സ്നേഹം കൊടുക്കേണ്ടത് എന്ന് മറ്റുള്ളവരെ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ ഇതെല്ലാം ചെയ്യുന്നത്.
22-ാമത്തെ ശ്ലോകം. ന മേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന ന അനവാപ്തം ആപ്തവ്യം വർത്തയേവ ച കർമ്മണി. പാർത്ഥ, ഈ മൂന്ന് ലോകങ്ങളിലും എനിക്ക് ചെയ്യേണ്ടതായിട്ട് യാതൊന്നുമില്ല, എനിക്കില്ലാത്തതായോ ആവശ്യമായതായോ യാതൊന്നുമില്ല. എങ്കിലും ഞാൻ വിധിക്കപ്പെട്ട കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് നീയും ചെയ്യൂ എന്നാണ് അർജുനനോട് ഭഗവാൻ പറയുന്നത്. പ്രേരിപ്പിക്കുകയാണല്ലേ, നല്ല രീതിയിൽ എങ്ങനെയാണ് നടക്കേണ്ടത്, എങ്ങനെയാണ് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ അർജുനനെ ഉപദേശിച്ചു കൊടുക്കുകയാണ്. 23-ാമത്തെ ശ്ലോകം. യദീഹി അഹം ന വർത്തേയം ജാതു കർമ്മണ്യതന്ത്രിതഃ മമ വർത്മ അനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശഃ. യദീഹി അഹം ന വർത്തേയം, എന്തുകൊണ്ടെന്നാൽ ഞാൻ അങ്ങനെ വർത്തിക്കുന്നില്ലെങ്കിൽ, അഹം ന വർത്തേയം ഞാൻ അങ്ങനെ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ, ജാതു കർമ്മണ്യ അതന്ത്രിതഃ, അതന്ത്രിത അലസത കൂടാതെ, ഞാൻ അലസത കൂടാതെ അങ്ങനെ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ, മമ വർത്മ അനുവർത്തന്തേ, മമ എൻ്റെ മാർഗത്തെ ആളുകൾ പിന്തുടരും. മനുഷ്യ പാർത്ഥ സർവശഃ, മനുഷ്യർ സർവപ്രകാരേണയും എൻ്റെ മാർഗത്തെ പിന്തുടരുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെ ഞാനും ജീവിക്കുന്നത്. കുന്തിദേവി ഒരിക്കൽ ചോദിക്കുകയുണ്ടായി അല്ലേ, ഭഗവാനോട് തന്നെ ചോദിക്കുകയുണ്ടായി, എൻ്റെ കൃഷ്ണ, അങ്ങ് എങ്ങനെയാണ് പ്രപഞ്ചനാഥനായിട്ടുള്ള അങ്ങ് യശോദാമ ഒരു വടിയുമെടുത്ത് അങ്ങേ ഓടിക്കുന്ന സമയത്ത് കരഞ്ഞു കലങ്ങിയ കണ്ണുകളും കണ്ണ് രണ്ടും തിരുമി കൺമഷി എല്ലാ മുഖത്ത് പടർത്തി, ഭഗവാൻ എന്ത് രസമല്ലേ ആ രൂപത്തിൽ കാണാൻ, കർണകുണ്ഡലങ്ങളുമിട്ട് മാലയെല്ലാം മുത്തുമാലയെല്ലാം അങ്ങനെ ആടിക്കളിച്ച് തൻ്റെ പീലി തിരുമുടി അഴിഞ്ഞ് കണ്ണൻ ഓടുകയാണ്. തൻ്റെ അമ്മ ഇപ്പോൾ തന്നെ അടിക്കുമല്ലോ എന്നുള്ള പേടിയോടും വിഷമത്തോടും കൂടി കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായിട്ടാണ് ഓടുന്നത്. യശോദാമ്മ പുറകെ ഓടുകയാണ് കണ്ണനെ പിടിക്കാനായിട്ട്. കുന്തിദേവി ചോദിക്കുന്നുണ്ട്, പ്രപഞ്ചനാഥനായിട്ടുള്ള ഭഗവാനെ അങ്ങ് എന്തിനു വേണ്ടിയാണ് ഇപ്രകാരമുള്ള ലീലകൾ കാണിച്ചത് എന്ന്. ഇതാണ് അതിന് മറുപടിയായി പറയുന്നത്, ഞാനങ്ങനെ കാണിക്കുന്നില്ല എങ്കിൽ ഞാനൊരു മനുഷ്യനായി എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് മറ്റുള്ളവരെ കാണിച്ചു കൊടുക്കുന്നില്ല എങ്കിൽ അവർ എങ്ങനെയാണ് എൻ്റെ പാത പിന്തുടരുന്നത്? അങ്ങനെ ചെയ്താൽ മാത്രമല്ലേ അവർക്ക് എൻ്റെ പാത പിന്തുടരാൻ സാധിക്കൂ, അതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത് എന്ന് ഭഗവാൻ അർജുനനോട് പറയുകയാണ്. അതുകൊണ്ട് നീ നിന്റെ കർത്തവ്യം നിർവഹിക്കൂ. നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് മറ്റുള്ളവരെ കാണിച്ചു കൊടുത്ത് നല്ല രീതിയിൽ അവരെ കൂടി മുൻപോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് നമ്മുടെ ചുമതലയാണ് എന്ന് പറയുകയാണ് ഭഗവാൻ. 24-ാമത്തെ ശ്ലോകം. ഉത്സീദേയുയിമേ ലോക ന കുര്യാം കർമ്മ ചേദഹം സങ്കരസ്യ ച കർത്താസ്യാം ഉപഹന്യാം ഇമാ പ്രജാ.
ഉത്സീദേയു ഇമേ ലോകെ, ഉത്സീദേയു നശിക്കുക, ഈ ലോകം തന്നെ നശിച്ചു പോകും. ന കുര്യാം കർമ്മ ചേത് അഹം, ഞാൻ കർമ്മം ചെയ്യുന്നില്ല എങ്കിൽ. ഭഗവാനാണ് എല്ലാം പരിപാലിക്കുന്നത് അല്ലേ? ഒരു നിമിഷം പോലും കർമ്മം ചെയ്യാതിരിക്കാൻ ഭഗവാനെ കൊണ്ട് സാധ്യമല്ല. ഈ വിശ്വപ്രപഞ്ചം, നമ്മുടെ ചിന്തയ്ക്ക് അതീതമായിട്ടുള്ള ഈ വിശ്വപ്രപഞ്ചത്തെ മുഴുവനും പരിപാലിക്കുന്നത് ഭഗവാനാണ്. ഒരു നിമിഷം തൻ്റെ കർത്തവ്യം നിർവഹിക്കാൻ സാധിച്ചില്ല എങ്കിൽ, തൻ്റെ കർമ്മം നിർവഹിക്കുന്നില്ല എങ്കിൽ ഈ പ്രപഞ്ചം മുഴുവനും നശിച്ചു പോകും. മാത്രമല്ല, സങ്കരസ്യ ച കർത്താസ്യാം ഉപഹന്യാം ഇമാ പ്രജാ. സങ്കരസ്യ ച കർത്താസ്യാം, വർണ്ണ സങ്കരത്തിന് കർത്താവായി ഭവിച്ചുകൊണ്ട് ഉപഹന്യാം, ഈ പ്രജകളെ ഞാൻ യഥാസമയം നശിപ്പിക്കുകയും ചെയ്യും. കാരണം ഒന്നും അധികകാലം നിൽക്കാൻ പാടില്ല അല്ലേ? ഓരോന്നിനും അതിൻ്റേതായ സമയമുണ്ട്. ആ സമയത്തിൽ അത് ഇല്ലാതാകണം. അങ്ങനെ വന്നില്ല എന്നുണ്ടെങ്കിൽ ആ ജീവികൾ പെരുകി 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 മറ്റുള്ളതിനെല്ലാം നാശമായി തീരും അല്ലേ? അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് ഓരോന്നിനും ഓരോതായിട്ടുള്ള സമയമുണ്ട്. കൃത്യമായ കർമ്മത്തിലൂടെ ഞാനതിൻ്റെ സമയപരിധി നിശ്ചയിച്ച് അതിനെ ഇല്ലാതാക്കുന്നു. അങ്ങനെ സംഭവിച്ചില്ല എങ്കിൽ ഈ ലോകം മുഴുവനും നശിച്ചു പോകും. അത്രയും കർമ്മനിരതനായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. തൻ്റെ യദുവംശം പോലും മുടിക്കുന്നതിന് ഭഗവാൻ നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്നു അല്ലേ? ഗാന്ധാരി ശാപമുള്ള ഒരു സമയമുണ്ട്. ഗാന്ധാരി ദേവി കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ ഭഗവാനുമായി വന്നു ചേരുന്ന സമയത്ത് ഗാന്ധാരി ദേവി ഭഗവാനോട് ചോദിക്കുകയാണ്, ഹേ ജനാർദ്ദന, തമ്മിൽ വഴക്കടിച്ച് പാണ്ഡവന്മാരും കൗരവന്മാരും നശിച്ച് വെണ്ണീറായി. ശക്തനും മഹാബലനും ശ്രുതവാക്യജ്ഞനും എന്തിനും പോരുന്നവനുമല്ലേ നീ? കുരുക്ഷയം കണ്ട് ഉപേക്ഷ കാണിച്ചത് നിന്റെ ആഗ്രഹം കൊണ്ടാണ്, നിനക്ക് ഇഷ്ടമായതുകൊണ്ടാണ്. മധുസൂദന, അതുകൊണ്ട് നീ അതിൻ്റെ ഫലം അനുഭവിക്കട്ടെ. ഇന്നേക്ക് 36 വർഷം തികയുമ്പോൾ നിന്റെ യാദവവംശം ഇതുപോലെ തമ്മിൽ തല്ലി നശിക്കട്ടെ. ഇന്ന് ഭാരത സ്ത്രീകൾ നിലവിളിക്കുന്നത് പോലെ അന്ന് യാദവ സ്ത്രീകൾ നിലവിളിക്കാൻ ഇടയാകും. എല്ലാ പുത്രന്മാരും മരിച്ച് നീ കാടുകയറും. അവിടെ വച്ച് നീ ഒരു നീചന്റെ അസ്ത്രം കൊണ്ട് ജീവൻ വെടിയുകയും ചെയ്യും. ഗാന്ധാരി ദേവിയുടെ ശാപമാണ്. ഈ ശാപവാക്യം കേൾക്കുമ്പോൾ ഭഗവാൻ വളരെ നിസ്സംഗതനായി നിന്നുകൊണ്ട് പറയുകയാണ് ഗാന്ധാരി ദേവിയോട്, ദേവി, എൻ്റെ ആഗ്രഹം തന്നെയാണ് ദേവി പറഞ്ഞത്. യാദവകുലം മുടിക്കുന്നതിന് തന്നെ ഞാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. ദേവന്മാരാലോ ദൈത്യന്മാരാലോ അവരെ നശിപ്പിക്കുവാൻ സാധ്യമല്ല. അവരെ ഭൂമിയിൽ നിർത്തിയിട്ട് ഞാൻ പോകുന്നത് അപകടകരവുമാണ്. അതുകൊണ്ട് അവരെ തമ്മിൽ തല്ലിച്ചില്ലാതാക്കുകയാണ് എൻ്റെ ലക്ഷ്യം. അമ്മ പറഞ്ഞതുപോലെ കാലാന്തരത്തിൽ യാദവന്മാർ തമ്മിൽ തല്ലി ഏറ്റുമുട്ടി നശിക്കും. ഭഗവാൻ അത്ര കൃത്യമായ വീക്ഷണങ്ങളാണല്ലേ. 36 വർഷത്തിനു ശേഷം നടക്കാൻ പോകുന്ന സംഭവമാണ് ഭഗവാൻ ഇപ്പോൾ പറഞ്ഞത്. അത്രയും കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഭഗവാൻ തൻ്റെ കർമ്മം നിർവഹിക്കുന്നത്. അതുതന്നെയാണ് ഈ ശ്ലോകത്തിലും പറയുന്നത്.
ഉത്സീദേയു ഇമേ ലോകേ ന കുര്യാം കർമ്മ ചേദഹം സങ്കരസ്യ ച കർത്താസ്യാം ഉപഹന്യാം ഇമാ പ്രജാ. ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും. അനാവശ്യമായ ജനുപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. സർവ്വജീവജാലങ്ങൾക്കും സമാധാനം നഷ്ടപ്പെടും. അതുകൊണ്ട് കൃത്യമായി ഭഗവാൻ ഓരോന്നിൻ്റെയും നാശവും അതുപോലെ തന്നെ പുനർജനനവും എല്ലാം നടത്തേണ്ടതുണ്ട്. കൃത്യമായ രീതിയിൽ കൃത്യമായ അളവിൽ ഇതെല്ലാം നടത്തുന്നത് കൊണ്ടാണ് ഈ പ്രപഞ്ചം ഇങ്ങനെ നിലനിൽക്കുന്നത് എന്ന് ഭഗവാൻ അർജുനനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. 25-ാമത്തെ ശ്ലോകം. സക്താ കർമ്മണ്യവദ്യാംസോ യഥാ കുർവന്തി ഭാരത കുര്യാത് വിദ്വാം തഥാ സക്ത ചികീർഷു ലോകസംഗ്രഹം. സക്ത കർമ്മണ്യ അവിദ്വാംസോ, അവിദ്വാം അറിവില്ലാത്തവർ അവരവരുടെ കർമ്മങ്ങൾ യഥാ കുർവന്തി ഭാരത എങ്ങനെയാണോ കർമ്മം ചെയ്യുന്നത് എന്നതുപോലെ അർജുന കുര്യാത് വിദ്വാം തഥാ അസക്ത അറിവുള്ളവരും അസക്തരായി അപ്രകാരം ചെയ്യണം. അങ്ങനെ വരുമ്പോൾ ചികീർഷു ലോകസംഗ്രഹം സാധാരണ ജനങ്ങൾക്ക് നല്ലത് വരുവാൻ ആഗ്രഹമുള്ളവരായി അവരും ഇതേ പാത പിന്തുടരുമെന്ന് പറയുന്നു ഭഗവാൻ. അറിവില്ലാത്തവർ എങ്ങനെയാണ് കർമ്മങ്ങൾ ചെയ്യുക? എല്ലാം ഫലം ആഗ്രഹിക്കൂല്ലേ? ഓരോ കാര്യം ചെയ്യുമ്പോഴും ഇതിൽ നിന്ന് എന്താണ് ലാഭം തനിക്ക് കിട്ടുന്നത്, എന്ത് ഗുണമാണ് തനിക്കുണ്ടാകുന്നത്, തൻ്റെ മക്കൾക്ക്, തൻ്റെ കുടുംബത്തിന്, തൻ്റെ ബന്ധുജനങ്ങൾക്ക് ഏതൊക്കെ തരത്തിൽ സഹായിക്കാൻ പറ്റും, എങ്ങനെയൊക്കെ ഏതെങ്കിലും വിധത്തിൽ ജോലിക്ക് കയറ്റാൻ പറ്റുന്നതാണ് രാഷ്ട്രീയക്കാർ ചിന്തിക്കുക. അവരെല്ലാവരും അവിദ്വരാണ്, അവർക്കെല്ലാം ബുദ്ധിയില്ലാത്തവരാണ്, അറിവില്ലാത്തവരാണ്. അങ്ങനെയുള്ളവർ പോലും തൻ്റെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നു. അവിദ്വാൻമാരായിട്ടുള്ള അവർ നിർവഹിക്കുന്നത് പോലെ ആണ് എങ്കിലും വിദ്വാനായിട്ടുള്ള നീ ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണം. പക്ഷേ അങ്ങനെയുള്ള നീ ഫലത്തിൽ ആസക്തനാകാൻ പാടില്ല. ഒരു തരത്തിലുള്ള കർമ്മഫലവും ആഗ്രഹിക്കാതെ പൂർണ്ണമായും തൻ്റെ കടമ എന്താണോ അത് നിർവഹിക്കുവാനാണ് അർജുനനെ പ്രേരിപ്പിക്കുന്നത്. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ.